ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ടുള്ള റെക്കമെൻഡേഷനാണ് ഡേ ഇൻ my life ചെയ്യൂ, ഡേ ഇൻ my life ചെയ്യൂ എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഡേ ഇൻ my ലൈഫാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ വേദ ഇവിടുന്ന് തിരക്കിലാണ്. ഇന്ന് വെനസ്ഡേ ആണ്, അപ്പോൾ ഭയങ്കര തിരക്കാണ്. രാവിലെ കുറച്ച് സമയം ഇന്ന് എണീറ്റപ്പോഴേ ലേറ്റായി, സിക്സ് തേർട്ടി ആയി. ഇനി വേണം എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും വേദയ്ക്ക് കൊടുത്തുവിടുന്നതെല്ലാം ഇന്ന് ചപ്പാത്തിയും ഡാൽ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുക്കുന്നില്ല, വീഡിയോ കൂടെ എടുത്തിട്ട് നിന്നാൽ നല്ല ലേറ്റാവും. അപ്പോൾ ചപ്പാത്തിയും ഡാൽ ഫ്രൈയും ഉണ്ടാക്കിയ ശേഷം ഞാനൊന്ന് രാവിലത്തെ ആ തിരക്ക് കഴിഞ്ഞ ശേഷം നമുക്ക് കാണാം കേട്ടോ. അതിന് ശേഷമുള്ള ഡേ ഇൻ my life നമുക്ക് കാണാവേ. ഹോ, അങ്ങനെ പെട്ടെന്ന് ഓടിപ്പിടച്ച് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ചപ്പാത്തിയും ഡാൽ ഫ്രൈയും ഉണ്ടാക്കി. വേദയെ സ്കൂളിൽ വിടാനെല്ലാം റെഡി ആയിട്ടോ. വേദ സ്കൂളിൽ പോയിട്ടില്ല. വേദ ഒന്ന് കാണിച്ചു തരാം. വേദ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നതേ ഉള്ളൂ. വേദ ഹായ് പറ. വേദയ്ക്ക് പോവാൻ സമയമായി. അങ്ങനെ വേദ ധൃതി പിടിച്ച് റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം തനിയെ തന്നെ റെഡി ആവും കേട്ടോ. മുടി കെട്ടും കണ്ണെഴുതും. അതുകൊണ്ട് ഇപ്പം എനിക്ക് വലിയ ജോലികളൊന്നുമില്ല. കിച്ചണിലെ ജോലി മാത്രം നോക്കിയാൽ മതി അല്ലേടാ. Chapati ready, dal fry ready. ഇതിൻ്റെ റെസിപ്പി നമുക്ക് എപ്പോഴെങ്കിലും ഒരു ദിവസം ചെയ്യാം കേട്ടോ. ഇന്നിപ്പോൾ സമയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണേ. അപ്പോൾ Veda full ready. Tiffin box വേണ്ടേ? അങ്ങനെ വേദ പോവാൻ ഇറങ്ങുവാണ്. വാച്ച് തപ്പി നടക്കുകയാണ്. വാച്ച് കണ്ടില്ല. അങ്ങനെ അതും കളഞ്ഞിട്ട് പോവാണ്. ഏട്ടൻ കൊണ്ടാക്കുന്നു. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. Bye bye. അയ്യോ, വേദക്കുട്ടി വെള്ളം എടുക്കാനായിട്ട് മറന്നു. പിന്നെ ഞാൻ ഏട്ടനെ വിളിച്ചിറങ്ങിയപ്പോൾ തിരിച്ച് വരാമെന്ന് പറഞ്ഞു കേട്ടോ. മറന്നുപോയി അവള്. വെള്ളം വേണ്ടേ? അപ്പോൾ ഞാൻ ഇനി ഫ്രീ ആയി. ഇനി നമുക്ക് നമ്മുടെ സ്കിൻ കെയർ ചെയ്താലോ? അപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ CureSkin പ്രോഡക്ട്സ് യൂസ് ചെയ്താണ് ഞാൻ സ്കിൻ കെയർ ചെയ്യുന്നത്. എനിക്ക് നല്ല വ്യത്യാസം, നല്ല റിസൾട്ട് എൻ്റെ സ്കിന്നിനുണ്ടായത് കൊണ്ടാണ് മിക്കവാറുമുള്ള വീഡിയോസിൽ ഞാൻ ഈ ക്യൂർ സ്കിന്നിൻ്റെ കാര്യം അപ്ഡേറ്റ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് നല്ല ഒരു എയ്റ്റി പെർസെൻറ്റേജോളം എൻ്റെ സ്കിന്നിനുണ്ടായിരുന്ന പിഗ്മെൻറ്റേഷൻ അല്ല, ചെറിയ ബ്ലാക്ക് മാർക്സ് ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഈ ക്യൂർ സ്കിന്നിൻ്റെ പ്രോഡക്ട്സ് യൂസ് ചെയ്ത ശേഷമാണ് എനിക്കൊരു വ്യത്യാസം ഫീൽ ചെയ്തത്. ഇപ്പോഴും ഞാൻ സ്റ്റിൽ അത് കണ്ടിന്യൂ ചെയ്യുകയാണ് CureSkin പ്രോഡക്ട്സ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക്, ഉപകരിക്കുന്നവർക്ക് ഉപകരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടയ്ക്കിടയ്ക്കുള്ള വീഡിയോസിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഏതാണെന്നൊക്കെ ഉള്ളത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഷോർട്ടായിട്ടൊന്ന് പറഞ്ഞുതരാം.
എപ്പോഴും നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക. അതിന് ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയെന്ന് വയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകും ഇല്ലേ?
പക്ഷേ ഇവിടെ CureSkinൻ്റെ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ എക്സ്പേർട്സ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്തിരുന്നത് കേട്ടോ, കാശൊന്നും വാങ്ങില്ല. ഈ CureSkin products use ചെയ്ത ശേഷം എൻ്റെ ഫേസിൽ വന്ന മാറ്റം ഞാൻ നോട്ടീസ് ചെയ്ത പോലെ തന്നെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ലേ? So CureSkin products are really value for money. പിന്നെ അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത ശേഷം നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് അഡീഷണൽ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അതായത് ഡയറ്റ് പ്ലാൻ, എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പ്രോഡക്ട്സ് വാങ്ങിയെന്നിരിക്കട്ടെ, അതൊരു മൂന്ന് മാസം വരെയൊക്കെ പോവും കേട്ടോ. അതുകൊണ്ട് അതൊരു വർത്ത് പർച്ചേസിങ്ങും ആണേ. എന്തായാലും ഞാൻ CureSkin ആപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതുപോലെ ഒരു കൂപ്പൺ കോഡും ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് ഓഫായിട്ട് കിട്ടും കേട്ടോ.
ഹാ, ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ദേ പാത്രം കഴുകൽ. വേദ വിട്ട ശേഷമുള്ള പാത്രം കഴുകലാണ് ഇനി അടുത്ത പരിപാടി. അത് കഴിഞ്ഞ് ലഞ്ചിലേക്ക് പോവും. പിന്നെ ചെറിയൊരു ക്ലീനിങ്, അതെല്ലാം കഴിഞ്ഞ ശേഷം കുളിച്ച് റെഡിയായി വരാം. ഏട്ടനെ വഴക്ക് പറയുന്നത് കുറേ മൂന്ന് നാല് ദിവസം കൊണ്ട് നീ ഈ ഒരു ഡ്രസ്സല്ലേ വീഡിയോയിലെല്ലാം ഇടണം, ഒന്ന് മാറ്റിയിട്ടൂടെ എന്ന് ചോദിച്ച്. അതെന്താ അവിടെ ഇങ്ങനെ കുറച്ച് ദൂരം പോയിട്ടൊന്ന് ഊരിയിടും. പിന്നെ അടുത്ത വീഡിയോ ഇടുമ്പോൾ എടുക്കുമ്പം തോന്നും ആ ഡ്രസ്സ് ഇട്ടാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കുന്ന ഇതാണ്, ഇത് തന്നെ എപ്പോഴും എടുത്തിടുന്നത് കേട്ടോ. കുളിച്ചിട്ട് വന്ന് ഇനിയിപ്പോൾ ഇത് മാറ്റാവേ. അപ്പോൾ എന്തായാലും ഈ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഇനി ലഞ്ചിന് എന്താണെന്നൊക്കെ നോക്കണം. ഇന്ന് മീൻ വാങ്ങുന്നില്ല എന്ന് പറയുന്നത് കേട്ടോ. അപ്പം മീനില്ല, അപ്പോൾ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ വെച്ച് തട്ടിക്കൂട്ടണം. പിന്നെ ക്ലീനിങ്, ഫസ്റ്റ് ക്ലീനിങ്, പാത്രങ്ങളെല്ലാം കഴുകിയെടുക്കട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. മിക്കവാറും ഓൺ വോയിസിൽ ഡേ ഇൻ my life എടുക്കുമ്പോൾ ലെങ്ത്ത് കൂടാറാണ് പതിവ്. അങ്ങനെ ലെങ്ത്ത് കൂടുതലാണെങ്കിൽ ഞാൻ രണ്ട് ദിവസമായിട്ടായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഒരുമിച്ചിട്ടാൽ ചില ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അതുകൊണ്ട് രണ്ട് ദിവസമായിട്ടായിരിക്കും വീഡിയോ ഇടുന്നത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളാണ് ഈ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം കൂടി ഒരുമിച്ച് കഴുകാനായിട്ട് മാറ്റിയിടും കേട്ടോ. അപ്പോഴെടുക്കുന്നത് അപ്പോഴെ തന്നെ കഴുകി വെച്ചാൽ ഇത്രയും കൂടുതൽ വരില്ല. പക്ഷെ ഞാൻ ധൃതിയുള്ളത് കൊണ്ട്, തിരക്കായത് കൊണ്ട് എടുക്കുന്ന പാത്രങ്ങളെല്ലാം അങ്ങ് സിങ്കിലേക്ക് അങ്ങ് മാറ്റി മാറ്റിയിടും. എന്നിട്ട് ലാസ്റ്റ് ഒരു ധൃതി പിടിച്ച് കഴിവക്കല കഴിവക്കമാണ് കേട്ടോ. ഇനി ഇത് കഴിയുമ്പോൾ ലഞ്ചിന് നമ്മൾ കുക്ക് ചെയ്തതിൻ്റെ പാത്രങ്ങളുണ്ടാവും കഴുകാനായിട്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് ചെയ്തതാണ് കേട്ടോ. രാവിലെ ചായ കൂടി മുതൽ ബ്രേക്ക്ഫാസ്റ്റ് വരെയുള്ളതാണിത്. ചായ ഞാൻ കുടിക്കാറില്ല രാവിലെ, വൈകിട്ട് ചിലപ്പോഴൊക്കെ കുടിക്കാറുണ്ട്. പക്ഷെ രാവിലെ ഞാൻ ചായ കുടിക്കാറില്ല, ഏട്ടൻ ചായ കുടിക്കും. അപ്പോൾ ആ പാത്രങ്ങളെല്ലാം ഇപ്പോഴായിരിക്കും കഴുകുന്നത്, വേദയെ സ്കൂളിൽ വിട്ട ശേഷം. അല്ല ഇപ്പോൾ വേദയ്ക്ക് സ്കൂളിൽ പോകണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ശേഷം എല്ലാം കൂടെ കഴുകിയിട്ടാണ് അടുത്ത് ലഞ്ചിലേക്ക് കയറുന്നത്. അപ്പം ഈ ഒരു പരിപാടി നമുക്ക് പെട്ടെന്ന് വീഡിയോ എടുത്തെടുത്തങ്ങ് ചെയ്യാം. ഏറ്റവും പാടുള്ള ജോലിയാട്ടോ പാത്രം കഴുകൽ. കുക്ക് ചെയ്യുന്നത് എങ്ങനെയും ചെയ്യാം, ക്ലീനിങ്, പാത്രം കഴുകൽ, ഇതൊക്കെയാണ് നമ്മളാകെ കുളമാക്കുന്ന, കൊലയ്ക്കുന്ന ഒരു സംഭവം.
അപ്പം ഇതൊന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്ക് കിച്ചൺ അല്ല ലഞ്ചിന് എന്ത് ചെയ്യാം എന്ന് നോക്കാം. പിന്നെ പാത്രങ്ങളെല്ലാം കഴുകിക്കഴിഞ്ഞു. അപ്പോഴാണ് നമ്മുടെ പാല് കൊണ്ടുവന്നത്. പാല് ബെല്ലടിച്ചിട്ട് പാലവിടെ ഇരിക്കുകയാണ്, ഇതുവരെ എടുത്തില്ല. എൻ്റെ ഹെയർ സ്റ്റൈലൊന്നും ഒട്ടും കൊള്ളില്ല അല്ലേ, ആകെ ഒരു എന്തോ പോലെ ഇരിക്കുന്നു. എനിക്ക് തന്നെ എന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല. ആ അത് പോട്ടെ, എന്തൊക്കെയായാലും ഇതിലുള്ളതല്ലേ കാണത്തുള്ളൂ അല്ലേ, ഇങ്ങനെയല്ലേ ഇരിക്കത്തുള്ളൂ. അപ്പോൾ പാല് ഇനി തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. പാൽപ്പാട എടുക്കണം, അതുകൊണ്ട് പാല് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. പിന്നെ എനിക്ക് കുടിക്കാനുള്ള വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ നാരങ്ങ ലൈം ഹണി വാട്ടർ ആ ഡ്രിങ്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാല് അടുപ്പത്ത് വയ്ക്കാം. ദേ പാലിങ്ങനെ കൊണ്ട് വച്ചിട്ട് പോവും കേട്ടോ. എന്നിട്ട് ഒരു കോളിംഗ് ബെല്ലും അടിച്ചിട്ട് പോവും. പാലും അടുപ്പത്ത് വെച്ചു. എൻ്റെ വെള്ളം റെഡിയായി. സാധാ വെള്ളം കേട്ടോ, അതിനൊന്ന് ചൂടാക്കി എന്നിട്ട് നാരങ്ങയും തേനും കൂടെ ഒഴിച്ചിട്ട് കുടിക്കേ. അത് മുടങ്ങാതെ കുടിക്കും. അതുപോലെ തന്നെ നമ്മുടെ തുളസി വെള്ളവും രാവിലെ വെറും വയറ്റിൽ കുടിക്കാറുണ്ട്. പാല് തിളക്കട്ടെ. പാൽപ്പാട എടുത്ത് നെയ്യ് എടുക്കാനാണ് പാല് ഞാൻ എപ്പോഴും തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നെയ്യ് എടുക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കൊടുത്തേക്കാം കേട്ടോ. ഇനി അടുത്ത പരിപാടി അരി ഇടണ്ടേ, ചോറ് വേണ്ടേ ഉച്ചയ്ക്ക്. അപ്പോൾ അരി ഇടണം. ഏട്ടന് മാത്രം ചോറ് മതി, എനിക്ക് വേണ്ട. വേദ ലഞ്ച് കൊണ്ടുപോയിട്ടുണ്ട് ചപ്പാത്തി. ഇനി അവൾ വന്നിട്ട് കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഏട്ടന് മാത്രം മതി, കുറച്ച് അരിയേ ഇടുന്നുള്ളൂ. ഞാൻ റൈസ് കുക്കറിലാണ് വയ്ക്കാറ്. രാവിലെ തിളപ്പിച്ച് റൈസ് കുക്കറിൽ വയ്ക്കും. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും ഒന്നുകൂടെ തിളപ്പിക്കും. എന്നിട്ട് വീണ്ടും റൈസ് കുക്കറിൽ വയ്ക്കും. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ അതിനെ ചോറാക്കി എടുക്കും കേട്ടോ. അങ്ങനെ വെള്ളം മാറ്റി ചോറാക്കി എടുക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. കുക്കറിലിട്ടാൽ സക്സസ് ആവാറില്ല സാധാരണഗതിയിൽ, ചിലപ്പോൾ സക്സസ് ആയിട്ട് കിട്ടും. അതുകൊണ്ട് റൈസ് കുക്കറിലാണ് ഞാൻ എപ്പോഴും ചോറിടാറ്. അപ്പം ഏട്ടന് വേണ്ടി മാത്രമായിട്ടുള്ള ചോറിടാം. ഇതാട്ടോ എൻ്റെ ചോറിടുന്ന കലം. അരി ഇട്ടിട്ടുണ്ട്, കുറച്ച് അരിയേ ഇട്ടിട്ടുള്ളൂ. അതിനെ കഴുകി തിളപ്പിച്ച് നമുക്ക് റൈസ് കുക്കറിൽ വയ്ക്കാം. ഞാൻ ഇങ്ങനെ ചോറ് കഴിക്കാണ്ടും എനിക്കിഷ്ടമുള്ളതൊക്കെ കഴിച്ചൊക്കെയാണ് ഞാൻ വണ്ണം കുറയ്ക്കാറ്. ഇപ്പോൾ വലിയ വണ്ണമില്ല. പിന്നെ ചിലരൊക്കെ കമൻറ്റ് ചെയ്യും നല്ല വണ്ണം പറയുമ്പോൾ ഒരു വിഷമം തോന്നും. അപ്പോഴാണ് വണ്ണം കുറയ്ക്കണമെന്നൊക്കെ തോന്നുന്നത്. ഇതിപ്പോൾ അധികം വണ്ണമായിട്ടൊന്നും തോന്നുന്നില്ലെങ്കിലും ചില ഡ്രസ്സ് ഇടുമ്പോൾ ഭയങ്കര വൃത്തികേടാണ്. അതുകൊണ്ട് കരുതും വണ്ണം കുറയ്ക്കാമെന്ന്. അപ്പോൾ നല്ല ഫുഡ് കാണുമ്പോൾ ഓ ഇപ്പം അധികം വണ്ണമൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ എന്തിനാ കുറയ്ക്കുന്നതെന്ന് എഴുതിയിട്ട് ആ ഫുഡ് കഴിക്കും. അതാണ് എനിക്ക് സംഭവിക്കുന്നത് കേട്ടോ. ഈ ചോറിലും ഞാൻ കുഞ്ഞൊരു ഗ്ലാസ്സിൽ, ഞാൻ എൻ്റെ അളവ് ഗ്ലാസ് മുന്നത്തെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. എവിടെ എവിടെ എന്തോ ഗ്ലാസ് കാണാനില്ലല്ലോ. ഇതിനെക്കാട്ടി ചെറിയൊരു ഗ്ലാസ് ഉണ്ട് കേട്ടോ. ആ ഗ്ലാസ്സിലൊരു ഗ്ലാസ്സാണ് ഞാൻ അരി ഇടുന്നത്. അതാണ് എൻ്റെ മെഷർമെൻറ്റ് ഗ്ലാസ് എന്ന് പറയുന്നത്. അതിലിട്ടിട്ടും ബാക്കി വരും. ഏട്ടനങ്ങനെ അധികം ചോറൊന്നും കഴിക്കാറില്ല. ഏട്ടനും ഈ പറഞ്ഞ പോലെ പൊന്നി റൈസിലെ അരിയാണ് ഏട്ടന് കൂടുതൽ ഇഷ്ടം, ചോറാണ് കൂടുതൽ ഇഷ്ടം. അതുപോലെ ചപ്പാത്തി ഒക്കെയാണ് ഏട്ടന് കൂടുതൽ ഇഷ്ടം. ഇതൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ അരിയും തിളപ്പിക്കാനായിട്ട് വെച്ചു.
തിളച്ച ശേഷം റൈസ് കുക്കറിലെടുത്ത് വയ്ക്കാവേ. ഇനി ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു പരിപാടികളുണ്ട്. നമ്മുടെ ഡ്രിങ്ക് കുടിക്കുകയാണ്. നാരങ്ങ, തേൻ, ചെറിയ ചൂടുവെള്ളം. ഇതിപ്പോൾ ചൂടൊക്കെ പോയി കേട്ടോ. ഇന്നിപ്പോൾ ചൂടൊക്കെ പോയി. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ അതിനെ ഒഴിച്ച് വെച്ചിട്ട് പിന്നെ കുടിക്കാൻ മറന്നുപോയി, ഇപ്പോഴാണ് ഓർമ്മിച്ചത്. അത് പിന്നെ ഒന്ന് രണ്ട് ഫോണിങ് പ്രോഗ്രാംസ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇതുവരെ അപ്ലോഡ് ആയില്ല കേട്ടോ. എഡിറ്റിംഗ് എഡിറ്റിംഗ് കഴിഞ്ഞു, അപ്ലോഡ് ആയിട്ടില്ല. അത് അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ കുറച്ച് ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ. അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളാണ് ഇനി പെൻഡിങ് ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ലഞ്ചിന് എന്ത് വേണം, ലഞ്ച് എന്താക്കാം എന്നൊക്കെ ഉള്ളത് തീരുമാനിക്കേണ്ടത്. എന്തായാലും ഫിഷ് വാങ്ങുന്നില്ല. അപ്പോൾ ഓംലെറ്റ്, മുട്ട ഓംലെറ്റോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യട്ടെ, എങ്കിലല്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത ശേഷം നമുക്ക് കാണാം. നമ്മുടെ അരി തിളച്ചിട്ടുണ്ട്. എടുത്ത് റൈസ് കുക്കറിലേക്ക് വെക്കാം. ഇനി ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത് സൂപ്പാട്ടോ. മറ്റേ ഇൻസ്റ്റൻറ്റ് സൂപ്പ് ഉണ്ടല്ലോ, അത് വാങ്ങി വെച്ചിട്ടുണ്ട്. അതാണ് ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ മഷ്റൂം സൂപ്പും ഉണ്ട്, സ്വീറ്റ് കോൺ സൂപ്പും ഉണ്ട്. എനിക്ക് മഷ്റൂം സൂപ്പാട്ടോ കുറച്ച് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ബാക്കി ഇവിടെ ഇരിക്കട്ടെ അല്ലേ. മഷ്റൂം സൂപ്പ് എടുക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പോൾ മഷ്റൂം സൂപ്പാണേ. എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ പോരെ, എന്നത് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങ് പോവും കേട്ടോ. നിർബന്ധമൊന്നുമില്ല എനിക്ക് ഇത് തന്നെ വേണം. പിന്നെ കാണുമ്പോൾ ഒരുതരം ആക്രാന്തമാണ്, അല്ലാതെ ഫുഡിനോട് വലിയ താല്പര്യം താല്പര്യം കൂടിയിട്ടാണ് ഞാനിങ്ങനെ വണ്ണം വെക്കുന്നത്. അല്ലാതെ ഇത് തന്നെ വേണം അങ്ങനെയൊന്നും എനിക്ക് നിർബന്ധമില്ല. അര ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ സൂപ്പിൻ്റെ മിക്സ് തട്ടി കൊടുക്കുകയാണ്. എന്നിട്ടിതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷമാണ് അടുപ്പത്ത് വെച്ച് ബോയിൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, പിന്നെ അറിഞ്ഞൂടാത്തവർ ചിലരൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ചൂടായിട്ടാണ് മിക്സ് ചെയ്യുന്നതെങ്കിൽ ഉണ്ട കെട്ടിപ്പോവും. അത് ചൂടാവാണ്ട് ആദ്യമേ മിക്സ് ചെയ്ത ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഉണ്ടയെന്ന് കെട്ടാതെ നല്ലൊരു സൂപ്പ് കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് വേദയ്ക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് അര ലിറ്റർ വെള്ളമുണ്ട് കേട്ടോ. അര ലിറ്റർ വെള്ളത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇത് കുടിച്ചാൽ ഉറപ്പായിട്ടും വയറ് നിറയും. നന്നായിട്ട് ഞാൻ വെള്ളമായിട്ട് ആ മിക്സ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തരിയോ ഒന്നുമില്ലാണ്ട്. ഇത് നമ്മുടെ മഷ്റൂമിൻ്റെ കുഞ്ഞു കുഞ്ഞു പീസസ് ആണ് കേട്ടോ. ഒറിഗാനോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളാണ് കേട്ടോ. ബാക്കി ഉണ്ട കെട്ടാണ്ട് കോൺഫ്ലോറിൽ എന്തോ ആണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ആ കോൺഫ്ലോർ എല്ലാം ഉണ്ട കെട്ടാണ്ട് നല്ലതായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് ബോയിൽ ചെയ്തെടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിക്കും, കട്ട കെട്ടും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക ചൂടാവുന്നതനുസരിച്ച്. നമ്മുടെ സൂപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തിളച്ച് വരികയാണ്.
ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ കിടന്ന് തിളക്കട്ടെ കേട്ടോ. സിമ്മിലിട്ടിരുന്നാലും മതി, ഇല്ലെങ്കിൽ തിളച്ച് പോവും. അപ്പോൾ സിമ്മിലിട്ടൊരു അഞ്ച് മിനിറ്റ് നേരം ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പാത്രത്തിനടിയിൽ പിടിക്കും കേട്ടോ. നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്, ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ കുടിക്കുന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കുടിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിവിടെ നിന്ന് തണുക്കട്ടെ. തണുക്കുന്ന സമയം നമുക്കിനി വേറെ കുറച്ച് പരിപാടികളുണ്ട്. ലഞ്ചിന് മീനില്ലെങ്കിൽ അതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെ. പിന്നെ കറികൾ എന്ത് വയ്ക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് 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 വലിയൊരു പാടാണ് കേട്ടോ. ഏട്ടനാണെങ്കിൽ മീനില്ലെങ്കിൽ ഇറങ്ങത്തില്ല. ഇന്നിപ്പോൾ എന്തോ മീൻ വേണ്ടാന്ന് പറഞ്ഞു, ശരി വേണ്ട ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി. അപ്പോൾ ഞാൻ ഫൈനൽ തീരുമാനത്തിലെത്തിയിരിക്കുന്നത് ഒരു കുഞ്ഞ് തീയലും വെച്ച് വഴുതനങ്ങ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതുണ്ട്. അതിന് മെഴുക്കുവരട്ടാന്ന് കരുതി, പിന്നെ ഓംലെറ്റും അടിക്കാമെന്ന് കരുതി, പിന്നെ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയാണ് ലഞ്ചിനുള്ളത്. അതെന്തായാലും സെറ്റ് ചെയ്യാം. ആ വീഡിയോ എന്തായാലും കാണിക്കുന്നില്ല. അതൊക്കെ എടുത്തുകൊണ്ട് നിന്നാൽ വീഡിയോയുടെ ലെങ്ത് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടുതലായിരിക്കും. എങ്കിൽ ഞാൻ ബാക്കി പകുതി നാളായിട്ടായിരിക്കും ഇടുന്നത് കേട്ടോ. തീയലിനുള്ള വെജിറ്റബിൾസ് ഇത് അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞതാട്ടോ. ഇത്രയും വെച്ച് പച്ചത്തീയൽ വറുത്തരക്കാണ്ട് പച്ചയ്ക്ക് വെക്കാൻ പറഞ്ഞു. കുറച്ച് കൊച്ചുള്ളിയുടെ ഇടും കേട്ടോ, ഒരു കുറച്ച് ഒരു പിടി കൊച്ചുള്ളിയുടെ ഇടും. ഇതാണ് വഴുതനങ്ങ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ വഴുതനങ്ങ എന്ന് തന്നെയാണോ പറയുന്നത്? ഓരോ നാട്ടിലും ഓരോ രീതിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇവിടെ വഴുതനങ്ങ എന്നാണ് പറയുന്നത്. കത്തിരിക്കയുടെ സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതും. ആ അതുപോലത്തെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് മെഴുക്കുവരട്ടി പിന്നെ ഓംലെറ്റുമാണ് വെക്കുന്നത്. അപ്പോൾ കുക്കിംഗ് കഴിഞ്ഞ ശേഷം നമുക്ക് കാണാം. കുക്കിങ്ങിനോടൊപ്പം തന്നെ എൻ്റെ സൂപ്പ് പൊടി നടക്കുന്നുണ്ട് കേട്ടോ. അടുപ്പത്ത് തീയലിന് വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകെല്ലാം ഇട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുകയാണേ. ഇതെല്ലാം വഴണ്ട ശേഷം അരപ്പെല്ലാം ഒഴിച്ചിട്ടാണ് നമ്മൾ തീയലുണ്ടാക്കുന്നത്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല. ഇതിൻ്റെയൊക്കെ റെസിപ്പീസ് വേണമെങ്കിൽ ഇട്ടേക്കും, ഞാൻ എപ്പോഴെങ്കിലും ഓർമ്മിക്കുമ്പോൾ ഞാൻ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ കിച്ചണിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു, ക്ലീനിങ്ങും കഴിഞ്ഞു, കുക്കിങ്ങും കഴിഞ്ഞു. കിച്ചണിലെ മാത്രം കേട്ടോ. ഇനി വീട് ഫുൾ ക്ലീൻ ചെയ്യാനുണ്ട്, അടിച്ച് വാരി തുടയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ നാളെയൊക്കെ ചിലപ്പോൾ എൻ്റെ അമ്മയും അച്ഛനും കൂടെ വരും. അവർ രണ്ട് ദിവസം നിന്നിട്ടേ പോകത്തുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഫ്രൈഡേ ഒരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ റിലേറ്റീവാണ്, നമ്മുടെ പ്രകാശേട്ടൻ്റെ ചേട്ടൻ്റെ മോൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പം അവർ വരുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടണം, അല്ലെങ്കിൽ ക്ലീൻ ചെയ്തിടും. ക്ലീനിങ്ങിന് പോവുകയാണ്, അടിച്ച് വാരി തുടയ്ക്കണം, അത്രയേ ഉള്ളൂ. ഇനി അത്രയും കൂടെ കഴിഞ്ഞ് കുളിച്ചിട്ട് വന്ന് നമുക്ക് കാണാം കേട്ടോ.
ഞാൻ പറഞ്ഞതുപോലെ അത്യാവശ്യം നല്ല ലെങ്ത് വീഡിയോ ഒക്കെ ഉണ്ട്, ഒരു തേർട്ടി മിനിറ്റ്സോളം വരുന്നുണ്ട്. അപ്പോൾ അത് കാണുന്ന നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരിക്കും എന്ന് ഞാൻ കരുതിക്കൊണ്ട് ഇതിൻ്റെ ബാക്കി വിശേഷം നാളത്തെ വീഡിയോയിൽ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ ഡേ ഇൻ my ലൈഫിൻ്റെ ബാക്കി വിശേഷം നാളത്തെ വീഡിയോയിലുണ്ടാവും. അതുപോലെ CureSkin ആപ്പിൻ്റെ ലിങ്കോ കൂപ്പൺ കോഡോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അത് കയറി ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷം നാളത്തെ വീഡിയോയിലുണ്ടാവും, മറക്കാതെ പോയി കാണുക കേട്ടോ. ബൈ ബൈ.